എന്താ വാടക കൊടുക്കുക പറഞ്ഞാൽ? കുട്ടികൾ കരഞ്ഞ് ഭക്ഷണത്തിന് കരഞ്ഞാൽ ഭക്ഷണം വാങ്ങി കൊടുക്കാൻ പറ്റുമോ? വല്ല മരുന്നുണ്ടെങ്കിൽ മരുന്ന് വാങ്ങി കൊടുക്കാൻ പറ്റുമോ? വാടകക്കാർ ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ അല്ലെങ്കിൽ അഞ്ചാം തീയതിയോ കൃത്യമായിട്ട് വരുന്ന സമയത്ത് വാടക കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഇറങ്ങിക്കോളി എന്നാണ് പറയാ. നിങ്ങളുടെ ഇറങ്ങിക്കോളി എന്നറിയും. അപ്പോൾ ഇതിന് ഇല്ലാത്ത അസുഖം കോറും, ടെൻഷൻ വരും, ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ടാവും. അവസാനം ആദ്യം വാടക കൊടുക്കും, പിന്നെ ഈ കാരം മരുന്നിൻ്റെ ആവശ്യത്തിന് മരുന്ന് വാങ്ങുക, പിന്നെ ഈ കാരം ഭക്ഷണം കഴിക്കുക, പിന്നെയാണ് കുട്ടികളെ പഠനമോ മറ്റു കാര്യങ്ങൾക്കും നോക്കുക. മുഖ്യ പരിഗണന വാടക കൊടുക്കേണ്ടി വരും. വാടക കൊടുത്ത് നിൽക്കാൻ പറ്റില്ല. ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കും. വാടകക്കാരെ സംബന്ധിച്ചിടത്തോളം കിട്ടാൻ പ്രയാസമാണ്, ഇവരെ സംബന്ധിച്ചിടത്തോളം സമാധാനം നഷ്ടപ്പെടും. അങ്ങനെയുള്ള പട്ടിണി കിടക്കാൻ വാടക കൊടുക്കാൻ വിധിക്കപ്പെടുന്ന ആളുകൾ നമ്മളെ ചുറ്റുപാടുകൾ ഉണ്ടാകുമ്പോൾ നമ്മളെ നിലപാടുകൾ എന്താണ്? നമ്മൾ ഓരോരുത്തരും എപ്പോഴും എപ്പോഴും ആലോചിക്കേണ്ടത്. ഇത് നമുക്ക് ഒരു ഒരു നല്ലൊരു തിരിച്ചറിവ് നമ്മളെ വിഷയത്തിലുണ്ടാവണം. വാടക കൊടുക്കാൻ ഇല്ലാതെ അനുഭവിക്കുന്ന ആൾ, വാടകക്കാരൻ്റെ നോട്ടം വരെ ഹൃദയത്തിൽ അസ്വസ്ഥത ഉണ്ടാകും ആ സമയത്തിൽ. അപ്പോൾ കഴിഞ്ഞ എല്ലാ മാസവും കൃത്യമായിട്ട് ജംഷി പോണ ഒരു വീടുണ്ട് കോഴിക്കോട്. ആ വീട്ടിനെ സംബന്ധിച്ചിടത്തോളം കിഡ്നി പോയി, അതുപോലെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി. ഭർത്താവ് ഉപേക്ഷിച്ച് പോയോട് മാനസിക രോഗം വന്ന് രണ്ട് ലക്ഷത്തിൻ്റെ പണയത്തിലാണ് താമസിക്കുന്നത്. സൗജന്യ ഡയാലിസിസ് സെന്ററിൽ കിട്ടുന്ന അവിടെ പോകാനുള്ള പൈസ വേണം, അഡീഷണൽ വരുന്ന മരുന്നിന് പൈസ വേണം. എന്തൊക്കെ ഇപ്പോൾ വീട്ടിലുള്ളത്? വാടക വേണ്ടെങ്കിൽ പണയത്തിൻ്റെ പ്രശ്നം. ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് രണ്ട് ലക്ഷം പണയത്തിനുള്ള വീട്ടിൽ നിങ്ങൾ ഇറങ്ങിക്കോളി, നിങ്ങളിപ്പോൾ ഇറങ്ങിക്കോളി, അതിൽ ഒരു ലക്ഷം കൂടിയും പണം അഡ്വാൻസ് പണയ സംഖ്യ കൂട്ടി തരണം. നിങ്ങളൊന്ന് ആലോചിക്കുകയാണെങ്കിൽ ഈ കിടിഞ്ഞു പോവുക, അപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ച് പോവുക, അപ്പം തന്നെ സമരം തെറ്റി മാനസിക രോഗം ഉണ്ടാവുക, ഉമ്മൻ്റെ കാലിന് മന്ദരോഗം ഉണ്ടാവുക. കൃത്യമായി അധികത്തെ ഒന്നര തൊട്ട് ദിവസങ്ങളിൽ പനിയാണ് ആ വീട്ടിൽ. പനി ശ്വാസം മുട്ടൽ താത്താക്ക് ഈ ഗുളിക കുടിക്കണതിൻ്റെ ഉള്ള എല്ലാ ദൂരം. പിന്നെ ഒരു ഇരുപത്തെട്ട് വയസ്സായ പെൺകുട്ടിക്ക് നമ്മളൊന്നും ഭാവനയിൽ തോന്നാത്ത എല്ലാ സുഖക്കേടും, കൊളസ്ട്രോളും പ്രഷർ പ്രഷറും എല്ലാ ഷുഗറും എന്തൊക്കെ ഉണ്ട്, നമ്മൾ പറഞ്ഞ എല്ലാ സാധനവും ഒന്നിച്ചിറങ്ങിയ ഒരു പെൺകുട്ടി. ആ വീട്ടിൽ കൃത്യമായിട്ടൊരു സംഖ്യ കിട്ടുമ്പോഴാണ് ആശ്വാസം. ആ കൊടുത്ത സമയത്ത് ഞാൻ പറഞ്ഞു, ജംഷി നിന്ന് വരില്ല, ഓൻ വരില്ല, അത് എന്നാ പൈസ കൊടുത്തു, പഠിച്ചോനെ നിങ്ങളെ അല്ല നന്നാക്കൂട്ടോ എന്ന് പറഞ്ഞിട്ട് ഈ തരുന്നത് മതി നിങ്ങൾക്ക് എല്ലാവർക്കും. ഇന്നലെ പെണ്ണു ആ ചെറുപ്പക്കാരി പെണ്ണു ഇമ്മി പൊട്ടിക്കരയാണ്. എന്താ സംഭവിച്ചത്? ആരോടാ ചോദിക്കുക? എന്നിട്ട് ആ അഡ്വാൻസ് കൂടുന്നതിൽ അവസാനം തർക്കിച്ച് തർക്കിച്ച് മുപ്പതിനായിരം റുപ്യാണ്. പിന്നെ അവസാനം ഒരു ലക്ഷം ചോദിച്ചിട്ട് മുപ്പതിനായിരം റുപ്യെങ്കിലും പണയസംഖ്യ വർദ്ധിപ്പിക്കുകയാണ്. അതിക്ക് ചെറിയൊരു പൈസ കഴിഞ്ഞാൽ കുറച്ച് മുമ്പ് ഇവിടുന്ന് സംഘടിപ്പിച്ച് കൊടുത്തിനെ. അവിടെ പിടിച്ച് അല്ലെങ്കിൽ ഇറങ്ങിക്കോളി അറിയും. എവിടേക്കാ ഇറങ്ങണത്? ഏക കുട്ടി നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടീനെ എത്തിങ്ങാനെ കൊണ്ട് ചേർത്തിക്കാണ്, കോഴിക്കോട് ഉള്ളൊരു എത്തിങ്ങാനെ ചേർത്തി. കാരണം ഒന്നര വിട്ട് ഡയാലിസിന് പോകണം, ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ക്വാർട്ടേഴ്സിലിട്ട് പോകാൻ വയ്യ. എന്നിട്ട് കുട്ടീനെ കാണാൻ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടും, ആ സമയത്ത് കുട്ടീനെ കാണാൻ പോകണം.
അപ്പോൾ ഒരു പെണ്ണ്, ഇത് നമ്മളാലോചിക്കുക, നമ്മളെ വീട്ടിലൊരു കുട്ടിക്ക് ഒരു പനി വെച്ചാൽ നമ്മളെ അസ്വസ്ഥത എത്രയാണ്. അവിടെ ഒരു കുടുംബജീവിതം നയിക്കേണ്ട ഇടയിൽ ആ പെണ്ണിൻ്റെ കിഡ്നി പോവുക എന്നുള്ളത്, നമുക്കൊക്കെ പറഞ്ഞ മാതിരി രോഗം വന്ന് ആ കിഡ്നി വന്ന് ഭർത്താവ് കൊണ്ട് പോവുക, ഇത് ആലോചിച്ചിട്ട് ഡയാലിസിസ് ചെയ്യണതും ഇതിൻ്റെ ചികിത്സ ആലോചിച്ചിട്ട് മാനസിക അസ്വസ്ഥത ഉണ്ടാക്കുക, ഉമ്മാക്ക് ഇങ്ങനെ വയ്യായുക, ആരോട് പറയും? ഇനി നമ്മളാലോചിക്കുക, പഠിച്ചോനെ നമുക്ക് അള്ളാഹു തആല തന്ന അനുഗ്രഹങ്ങൾ എത്ര വലുതാണ്, എത്രയാണ് അതിൻ്റെ വലുപ്പം, ആ വലുപ്പത്തിനനുസരിച്ച് ഒരു ശുക്ർ.